ഗസയിലെ 10 ലക്ഷം ഫലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും നിർബന്ധമായ രീതിയിൽ gaza സ്വതന്ത്രമാക്കണമെങ്കിൽ സ്വതന്ത്രമായി നിൽക്കുക എന്നുള്ളത് തങ്ങളുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇസ്രായേൽ നിരന്തരം അമേരിക്കയോട് പറഞ്ഞതിനോടനുബന്ധിച്ച് ഈ മേഖലയിൽ നിന്ന് ഫലസ്തീനികളെ മാറ്റുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്ന തരത്തിൽ അമേരിക്കയും എത്തിപ്പെടുന്നു. ഏതൊക്കെ രീതിയിൽ ഇസ്രായേലുമായിട്ട് പിണങ്ങി നിന്നാലും മാറി നിന്നാലും അമേരിക്കയും ഇസ്രായേലും ഒന്നാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇറാൻ മനസ്സിലാക്കിയ പോലെ ഒരുപക്ഷെ ലോകത്ത് അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് അതിൻ്റെ യാഥാർത്ഥ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഏറെക്കുറെ അറിയാം. അത് നമ്മൾക്ക് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി മനസ്സിലായതാണ്. ഏറ്റവും കൂടുതൽ അമേരിക്കക്കെതിരെ പ്രതിഷേധം നടക്കുന്നത് അമേരിക്കയിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടത്തുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. 10 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തിരിക്കുന്ന പ്രക്ഷോഭ പരമ്പര തന്നെ പാലസ്തീന് അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധ ചേരിയായിട്ടും ബ്രിട്ടനിൽ അരങ്ങേറിയിട്ടുണ്ട്, അമേരിക്കയിൽ അരങ്ങേറിയിട്ടുണ്ട്, ഫ്രാൻസിലും ഇറ്റലിയിലും ജർമ്മനിലും നടന്നിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്നെല്ലാം ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ തെളിവോട് കൂടി വിവരിച്ചുകൊണ്ടാണ് ഓരോരോ ഗ്രാമ നഗര മേഖലകളിലെല്ലാം പ്രതിഷേധ കൊടുങ്കാറ്റ് തന്നെ അവർ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഇസ്രായേൽ ഏത് തരത്തിൽ ചിന്തിക്കുന്നു എന്ന് കൃത്യമായ രീതിയിൽ അവർക്കറിയാം എന്നതിനാൽ അവരുടെ നിലപാടുകളും സമീപനങ്ങളും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പ്രക്ഷോഭകാരികൾ വിളിച്ചു പറയുന്നതൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ, അതായത് മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തോടനുബന്ധിച്ച് ഇതിന്റെ തീവ്രത പതിന്മടങ്ങ് കൂടിയിരിക്കുന്നു എന്നുള്ളതുമാണ്. ഏറെക്കുറെ ഈ കുറഞ്ഞ കാലയളവിനിടയിൽ 400ഓളം പേരോ 400-ലധികം പേരോ ഫലസ്തീനിൽ ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. 500-ലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാനമായിരിക്കുന്ന ഒരു ചർച്ചയും ഗൾഫ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. പരാമർശിച്ചു പോവുക മാത്രമാണ് ചെയ്തത്. ഇസ്രായേലിലേക്ക് അവർ ട്രംപ് സന്ദർശനം നടത്തിയിട്ടുമില്ല. ഇപ്പം ഞാൻ പറയുന്ന കാര്യം സങ്കീർണമായിരിക്കുന്ന, ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലിബിയയിലേക്ക് 10 ലക്ഷം ഫലസ്തീനികളെ മാറ്റുകയാണ് എന്ന്. അത് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരണം അമേരിക്ക നൽകിയതോടുകൂടി അത് യാഥാർത്ഥ്യമാവാൻ സാധ്യതയുണ്ട് എന്നും സാധ്യതയില്ല എന്നുള്ള രണ്ട് അഭിപ്രായം ഇപ്പം തന്നെ നിലവിലുണ്ട്. അറബ് രാജ്യങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, ഗാസയിലെ പലസ്തീനികൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. അവനവൻ്റെ ദേശത്ത് ജീവിക്കാനുള്ള അവനവൻ്റെ മൗലികമായിരിക്കുന്ന അവകാശത്തിൻ്റെ മേലെയുള്ള അമേരിക്കയുടെ കടന്നുകയറ്റം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് ദക്ഷിണാഫ്രിക്ക പ്രതികരിച്ചു.
ഇപ്പൊ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 2011 വരെ കേണൽ ഗദ്ദാഫി ആയിരുന്നു ലിബിയ ഭരിച്ചിരുന്നത്. കേണൽ ഗദ്ദാഫിയുടെ കാലത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും അവിടെ ഉണ്ടാക്കി, വിമതപക്ഷത്തിന് ആയുധം നൽകി, അങ്ങനെ അവരെ പ്രക്ഷോഭ രംഗത്തേക്ക് അമേരിക്ക ഇറക്കി. ഒടുവിൽ കേണൽ ഗദ്ദാഫിയെ പിടികൂടി വെടിവെച്ച് കൊന്നു. അതിനുള്ള എല്ലാ രീതിയിലുള്ള തന്ത്രങ്ങളും നിരീക്ഷണങ്ങളും സംവിധാനങ്ങളും അമേരിക്ക ഉണ്ടാക്കി. ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം ട്രിപ്പോളി എന്ന് പറയുന്ന തലസ്ഥാന നഗരിൽ നിന്ന് രക്ഷപ്പെടുന്നത് കൃത്യമായ രീതിയിൽ പിടിച്ചെടുത്തുകൊണ്ട് അത് വിമതപക്ഷത്തിന് നൽകുകയും അവർ സഞ്ചരിക്കുന്ന വാഹനത്തിന് മധ്യേ ബോംബ് സ്ഫോടനം നടത്തുകയും ബോംബ് സ്ഫോടനത്തോടനുബന്ധിച്ച് വാഹനങ്ങൾ ചെതറുകയും അതിൽ നിന്ന് ഒരു വാഹനത്തിൽ നിന്ന് ലിബിയയുടെ പ്രസിഡന്റായ കേണൽ ഗദ്ദാഫി ഒരു പച്ചക്കറി മാർക്കറ്റിൽ അഭയം തേടുകയും അവിടുന്ന് പിടികൂടി വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായ രീതിയിൽ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പറയുന്ന കാര്യം എങ്ങനെയാ, ആ സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു. പുതിയൊരു ഭരണ സംവിധാനം അമേരിക്കയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ലിബിയയിലുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴുള്ളത്. ഈ കാലഘട്ടത്തിൽ ലിബിയയുടെ പണം അമേരിക്ക മരവിപ്പിച്ചു. $30 ബില്യൺ ആ കാലഘട്ടത്തിൽ അമേരിക്ക മരവിപ്പിച്ചു. അത് ലോക ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടതോ ഇനി അമേരിക്കൻ ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടതോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടില്ല. ഏതായിരുന്നാലും $30 ബില്യൺ എങ്കിലും ലിബിയയുടെ പണം മരവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്ക പിടിച്ചെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ നേർക്ക് നേരെയുള്ള വിവക്ഷ. അവ പിടിച്ചെടുത്ത ആ പണം എന്തു ചെയ്യും? ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ നിന്ന് ലിബിയയിലേക്ക് കുടിയിറക്കുന്ന ഫലസ്തീനികൾക്ക് താമസ സ്ഥലം, വാസസ്ഥലം ഒരുക്കാൻ വേണ്ടി ചിലവഴിക്കും. എന്താണ് ലിബിയ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം അതിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ലിബിയ തിരഞ്ഞെടുക്കാനുള്ള കാരണം, അവിടെ അതൊരു വലിയ രാജ്യമാണ്. ലോകത്ത് 16ാമത്തെ വലിയ രാജ്യത്തിന്റെ പേരിലാണ് ലിബിയ അറിയപ്പെടുന്നത്. ആഫ്രിക്കയിലെ 4ാമത്തെ വലിയ രാജ്യമാണ്. അതോടൊപ്പം തന്നെ ജനസംഖ്യ അവിടെ തീരെ കുറവാണ്. 75 ലക്ഷം ജനങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അവിടേക്കൊരു 10 ലക്ഷം ആളുകൾ കൂടി വരുന്നത് കൊണ്ട് വലിയ വിഷയ കാര്യങ്ങളൊന്നുമില്ല. പല മേഖലകളും നല്ലൊരു ശതമാനം, അതായത് 60% മുതൽ 68% വരെ മരുഭൂ പ്രദേശമാണ്, ഒഴിഞ്ഞു കിടക്കുന്ന മേഖലയാണ്. അവിടെ വാസയോഗ്യമാവുന്ന രീതിയിലുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഗസയിലെ 10 ലക്ഷം ആളുകളെ അങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം എന്നാണ് വിവരിക്കുന്നത്. ഇവിടെ നിന്ന് ഗസയിൽ നോക്കുന്ന സമയത്ത് 1770 കിലോമീറ്ററാണ് ലിബിയയിൽ നിന്ന് ഗസയിലേക്കുള്ള ദൂരം. അത് മൂന്ന് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലിബിയ കഴിഞ്ഞാൽ പിന്നെ ഈജിപ്ത്, പിന്നെ മെഡിറ്ററേനിയൻ കടൽ, ഗാസ. ഗാസയിൽ നിന്ന് ഒരാളിപ്പോൾ ലിബിയയിലേക്ക് വരികയാണെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ വഴി ഈജിപ്ത് കടന്നുകൊണ്ട് ലിബിയയിലെത്താവുന്നതാണ്. 1770 കിലോമീറ്ററാണ്. അതിന് പ്രത്യേകമായിരിക്കുന്ന വിമാന സംവിധാനങ്ങളോ മറ്റോ അതല്ലെങ്കിൽ കപ്പൽ മാർഗം ഒക്കെ പല രീതികളും ഒക്കെ ഉപയോഗിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റുന്നത് എന്നതിൻ്റെ വിവരങ്ങൾ അവസാനിക്കാത്തൊരു യുദ്ധമാണ്. മാത്രമല്ല, gaza എന്ന് പറയുന്ന പ്രദേശത്ത് നിലവിലെ സാഹചര്യം തന്നെ തുടരുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അവർ സുരക്ഷിതരല്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ബോധ്യം ഇസ്രായേലിനുണ്ട്, അത് അമേരിക്കക്കുണ്ട്. അത് അവർക്ക് സുരക്ഷിതത്വം കിട്ടണമെങ്കിൽ ഗാസയിൽ നിന്ന് പലസ്തീനുകൾ ഒഴിഞ്ഞു മാറണം. അങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെങ്കിൽ അവിടെ നിന്ന് ആളുകളെ മാറ്റണം. ഇപ്പൊ തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ഇസ്രായേൽ. ചില പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് വലിയ മുന്നേറ്റം നടത്തുന്നു. എന്നിട്ട് അത് മുഴുവൻ കയ്യിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എതിർപ്പുകളും പല രീതിയിലുള്ള ഏറ്റുമുട്ടലുകളൊക്കെ പല മേഖലകളിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കുറഞ്ഞ കാലയളവിനിടയിലുള്ള അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മീഡിയകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം എന്ന് പറയുന്നത് പരമാവധി മീഡിയക്കാർ അവിടെ കൊല ചെയ്യപ്പെട്ടിരുന്നു. 125 അന്താരാഷ്ട്ര മീഡിയയിലെ റിപ്പോർട്ടർമാർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ജസീറയുടെ തന്നെ ഏകദേശം 20-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു കുടുംബം അങ്ങനെ തന്നെ 8ഓളം പേർ കൊല്ലപ്പെട്ട വിവരം ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പൊ ഗസയുടെ അകത്ത് കയറിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. അതോടനുബന്ധിച്ച് പറയുന്ന കാര്യം, അവരുടെ കൈവശത്തിൽ, അതായത് കരണ്ട്, വെള്ളം, ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രയാസം അവർ അനുഭവിക്കുന്നത് കൊണ്ട് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണം പോലും വളരെ തീരെ കുറവാണ്. അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആരോടും പറയാനില്ല, പറഞ്ഞിട്ട് കേൾക്കാനില്ല, പറയാനുള്ള സംവിധാനമില്ല. ഈ തരത്തിലാണ് ഇപ്പോഴത്തെ ഗാസയുടെ അവസ്ഥ. അപ്പോൾ വെള്ളം തടയുന്നു, ഭക്ഷണം തടയുന്നു, മരുന്ന് തടയുന്നു, ആശുപത്രിയില്ല, മറ്റ് ബദൽ സംവിധാനങ്ങളില്ല. അങ്ങനെ ഏറ്റവും ഇടുങ്ങിയ രീതിയിലും പ്രയാസം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് gaza മാറുന്ന സമയത്ത് അവർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയാൽ രക്ഷപ്പെടാം എന്ന് കരുതാൻ സാധ്യതയുണ്ട് എന്നാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ഒരു വലിയ രീതിയിലുള്ളൊരു ശ്രമം അമേരിക്ക നടത്തിയിരുന്നു ഈ മേഖല ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു ടൂറിസ്റ്റ് സമുച്ചയം ഗസയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിവാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു എന്നുള്ള കാര്യമായിരുന്നു. ജോർദാനിലും ഈജിപ്തിലും അവർ അഭയം തേടും, അല്ലെങ്കിൽ അവർ അഭയം കൊടുക്കും എന്നായിരുന്നു ആദ്യത്തെ പ്രഖ്യാപനം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ജോർദാനുമായും ഈജിപ്തുമായും സംസാരിച്ചപ്പോൾ ഒരു നിലക്കും ഗസക്കാരെ തങ്ങൾ സ്വീകരിക്കില്ല എന്നവർ പറയുന്ന കാര്യം, ആ ദേശത്ത് തന്നെ അവർ ജീവിക്കേണ്ടതാണ്. അവരിപ്പോൾ, അതായത് ഇസ്രായേൽ ഇപ്പം നിലനിൽക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഫലസ്തീനികളുടേതാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഈ മേഖലയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്, തങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. ജോർദാൻ രാജാവ് രണ്ടാമൻ അബ്ദുള്ള ഇസ്രായേലിന്റെ അമേരിക്കയുടെ പ്രസിഡന്റിനെ നേരിട്ട് സന്ദർശിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തുണ്ടാകുന്ന വിഷയങ്ങളും സ്ഥിതി കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ വിവരിക്കുകയും ചെയ്തു.
ഇങ്ങനെയാണ് അതിന്റെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്ത് അതുപോലെ തന്നെ ഈജിപ്ത് എന്ന് പറയുന്ന സമയത്ത് അവിടെ ഭരിക്കുന്ന സിസി എന്ന് പറയുന്ന ഭരണാധികാരി അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണയോട് കൂടിയാണ് ഭരിക്കുന്നത്. എങ്കിലും ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങളുടെ നിലപാടിനെ അംഗീകരിക്കാൻ തങ്ങൾക്ക് പ്രയാസമുണ്ടെന്ന് തുറന്നു പറഞ്ഞു. തന്റെ രാജ്യത്ത് ഒരു ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ ഒരിക്കലും ഈ നിലപാടിനെ അംഗീകരിക്കില്ല എന്ന് ഈജിപ്തും പറഞ്ഞതോടുകൂടി ഗസയുടെ അതിർത്തി പങ്കിടുന്ന ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഈ ഗസക്കാരെ അല്ലെ പലസ്തീനികളെ മാറ്റാൻ വേണ്ടി സാധിക്കില്ലെന്ന് അമേരിക്കക്ക് ബോധ്യമായി. അങ്ങനെ മറ്റൊരു പോംവഴികളുമില്ല. യുദ്ധം നിരന്തരമായി തുടരുന്നു, വലിയ മരണങ്ങളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഫലസ്തീന്റെ അല്ലെ ഗസയുടെ ഭാഗങ്ങൾ ഇതേ രീതിയിലാണ് തുടരുന്നതെങ്കിൽ ഇസ്രായേലിന് എല്ലാ കാലവും തലവേദനയും വിഷയങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മാറ്റുക അല്ലാതെ മറ്റൊരു പോംവഴിയില്ല. അതേക്കുറിച്ച് ചിന്തിച്ച സമയത്താണ് അങ്ങനെ പോയിട്ട് എവിടെ എത്തുന്നത്? ലിബിയയിലെത്തുന്നത്. ലിബിയ അമേരിക്കയുടെ പിന്തുണയോടുകൂടി അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി ഭരിക്കുന്ന സംവിധാനമാണ് എന്നതിനാൽ അമേരിക്കയ്ക്ക് ഇതിൽ വലിയ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ അവിടെ 10 ലക്ഷത്തോളം മാറ്റാൻ എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന്റെ സാമ്പത്തിക രീതിയെക്കുറിച്ചും വാസസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും എല്ലാം ഏറെക്കുറെ രഹസ്യമായ രീതിയിൽ ചില ആലോചനകൾ നടക്കുന്നുണ്ട്, ചില രൂപമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികപരമായ രീതിയിൽ ഒരു പ്രഖ്യാപനം നടന്നിട്ടില്ല. പല സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് അറിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടുകൾ കൃത്യമാണെങ്കിൽ മാത്രമേ കാര്യകാരണങ്ങളും അല്ലെങ്കിൽ അവസ്ഥകളും സാഹചര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. ഏതായിരുന്നാലും മരണം ഒരു തുടർക്കഥയായി തന്നെ ഗസയുടെ അകത്ത് തുടരുന്നു എന്നാണ് പല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും സാധിക്കുന്നത്.